എൻ്റെ ജീവിതത്തിൽ എനിക്ക് എൻ്റെ ജീവിതത്തിൽ ഏറ്റവും വലിയ ആഗ്രഹമാണ് ഇങ്ങനത്തെ ഒരു തോട്ടം, അത് കൃഷിക്കാരനാവുക, അതിൻ്റെ പ്രചോദനം മറ്റുള്ളവർക്ക് ഉണ്ടാക്കുക. ചെറുപ്പക്കാരൊക്കെ കൃഷിയിൽ തീരെ താല്പര്യമില്ലല്ലോ. ഇപ്പം കൃഷി അറിയണ ഒരാളും ഇല്ലല്ലോ.
ഇല്ല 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 ഇല്ല.
അവർ മയക്കുമരുന്നിലേക്കും ഇതിലൊക്കെ പോണതന്നെ അവർക്ക് കൃഷിയിൽ താല്പര്യപ്പെടുത്തിയാൽ അവർ അതിൽ നിന്ന് വിട്ടു നിൽക്കുന്നതാണ് ഞാൻ വിചാരിക്കുന്നത്. എനിക്ക് ഈ ലഹരിക്കെതിരെയുള്ള പോരാട്ടത്തിൽ ഒരു നിർദ്ദേശം വെക്കാനുള്ളത്, ഈ തദ്ദേശ വകുപ്പ് സ്ഥാപനങ്ങൾ ഇപ്പോൾ ഒഴിഞ്ഞു കിടക്കുന്ന നിരവധി നല്ല നല്ല ഭൂമികളുണ്ട് നമ്മുടെ നാട്ടിൽ. ഓരോ വാർഡ് തലത്തിൽ ഒരു സ്ഥലം കണ്ടെത്തി ഇതുപോലെ പിന്നെ വേലിയൊക്കെ കെട്ടി തിരിച്ച് മൃഗങ്ങളുടെ ശല്യമൊന്നും ഇല്ലാതെ ഈ ഓരോ വാർഡിലും ഓരോ ഗ്രൂപ്പിനെ അത് ഏൽപ്പിച്ചു കൊടുത്ത് ഇത്തരം പഴവർഗ്ഗങ്ങളുടെ കൃഷി പ്രോത്സാഹിപ്പിക്കണം. എന്നാൽ അവർ അതിലേക്ക് തിരിഞ്ഞാൽ അവർക്ക് ഈ മയക്കുമരുന്നെന്നുള്ള അവർക്ക് എന്താ അവർക്ക് വിരക്തിയാണ്. ഈ അത് അവർക്ക് ഒരു ഒരു പിന്നെ ഒരു ഇമ്പ്രഷൻ ഇല്ല ഒന്നിലും. കാരണം കളിസ്ഥലങ്ങളില്ല നമ്മുടെ നാട്ടിൽ.
അതെ അതെ, കളിസ്ഥലങ്ങളില്ല ഒരു.
ഏ ഒരു ഒരു സന്തോഷിക്കാനുള്ള ഒരു അവസരം നമ്മുടെ നാട്ടിൽ ഒരു ഒന്നുമില്ല ഒന്നുമില്ല.
ഒരു ഹോബിയായിട്ടുള്ള വേറെ ഒന്നുമില്ല. അത്.